ഇന്നത്തെ വീഡിയോ ക്രിസ്മസിന് കൊടുക്കാനുണ്ടായിരുന്ന കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോയും കൂടെ ചെറിയൊരു പർച്ചേസിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ കോഴിക്കോടുള്ള ബേക്കേഴ്സ് ആൻഡ് ബട്ട്ലേഴ്സിൽ ചെറിയൊരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ Christmas ഒക്കെ ആയതുകൊണ്ട് നമ്മൾ റിച്ച് ഗോൾഡ് നമ്മൾ ബോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ 2 kg 6 എണ്ണമാണ് വരുന്നത്. പിന്നെ അധികവും നമ്മൾ ഈ ഒരു 2 kgനെയാണ് കേട്ടോ വിപ്പിംഗ് ക്രീം എടുക്കാറുള്ളത്. 1 kg ഒന്നും അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അതാകുമ്പം നമുക്ക് വെക്കാനും കുറച്ച് എളുപ്പമാണ്. പിന്നെ അധികം ബോക്സൊന്നും നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് ബോക്സും ബേസും ഒക്കെയാണ് കേട്ടോ. 2 kg അതേപോലെ 1 kg half kg ഒക്കെ വെയിറ്റ് വരുന്ന ബോക്സും ബേസും ഒക്കെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു ഷോപ്പത്തെ മാത്രം പർച്ചേസ് അല്ല കേട്ടോ, രണ്ട് ഷോപ്പായിട്ടാണ് നമ്മൾ പർച്ചേസിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ മിൽക്ക് മെയ്ഡ്, ടൂട്ടി ഫ്രൂട്ടി, ചെറി അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഓഫറിൽ തന്നെ 2 ടയർ ബോക്സും ടോൾ ബോക്സും ഒക്കെ തന്നെ ഓഫറിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമ്മൾ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള സാധനങ്ങളാണെങ്കിൽ കൂടിയും ഞാൻ ഓഫറിലുള്ളതുകൊണ്ട് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ടിഷ്യൂ ഒക്കെ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ഇതുപോലത്തെ ടിഷ്യൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാർബി ഡോള്, ഇതുപോലത്തെ സ്റ്റീലിൻ്റെ സ്ക്രാപ്പർ കൂടി ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്ക്, 1 എന്നുള്ള സ്റ്റിക്ക്, അങ്ങനെ കുറച്ച് സ്റ്റിക്ക് കൂടി ഇതുപോലത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹാൻഡ് ബീറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓഫറിലായിട്ട് 200 രൂപയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ടതാണ്, എപ്പോഴെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എടുക്കാന്നുള്ള ഇതിൽ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കപ്പ് കേക്ക് സ്റ്റാൻഡ് ഞാൻ കുറേ ആയിട്ടോ വാങ്ങാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു സ്റ്റാൻഡും വാങ്ങിയിട്ടുണ്ട്. അതേപോലത്തെ ഇതാ കുറച്ച് ടോൾ ബോക്സും അതേപോലെ ഇതുപോലത്തെ കുറച്ച് ബോക്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പിറ്റേന്ന് കൊടുക്കാനുള്ള ഓർഡർ അനുസരിച്ച് ഞാൻ കുറച്ച് ബോക്സൊക്കെ ഇതുപോലൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കന്ന് ക്രിസ്മസിന് കുറച്ച് കേക്ക്സ് കൊടുക്കാനുണ്ടായിരുന്നു. നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത് 1 kg കേക്കിന് കൂടെ നമ്മൾ ഡ്രീം കേക്കായിരുന്നു കേട്ടോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. രാവിലെ കൊടുക്കാനുള്ള കേക്കൊക്കെ ഞാൻ ഒന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് പിന്നെ ഡ്രീം കേക്കിൽ കൊക്കോ പൗഡർ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അധിക കേക്കും നമുക്ക് ഒരേ സമയം തന്നെ ഡെലിവറി ചെയ്യാനുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അന്നേ ദിവസം തന്നെ ഹസ്ബൻഡ് കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇതൊക്കെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊരു ഹാഫ് kg weight വരുന്ന മിൽക്കി നട്ട്സ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള 1.5 കിലോ വെയിറ്റിൽ വൈറ്റ് ഫോറസ്റ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അധികം നമ്മൾ റെഡും അതേപോലെ തന്നെ ഗ്രീൻ കളറും വെച്ചിട്ട് ചെറിയ നോസിൽ ഡെക്കറേഷനാണ് കേട്ടോ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കേക്കിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഡ്രിപ്പാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മളിതാ ഇതുപോലെ Christmas ട്രീയും പിന്നെ ഒരു അപ്പൂപ്പനെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്റ്റാറും ഒരു ഗിഫ്റ്റ് ബോക്സൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കേക്കിൽ വെക്കുന്നത്. അപ്പോൾ ഇത് സ്കൂളിലേക്കുള്ള കേക്കായിരുന്നു. പിന്നെ ഈ ഒരു കേക്കിൻ്റെ സൈഡിലും അവിടെയൊക്കെ ആയിട്ട് കുറച്ച് റൈസ് ബോൾസ് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്നുള്ള സ്റ്റിക്കും അതേപോലെ Christmas എന്നുള്ള സ്റ്റിക്കും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്ത കേക്കും സ്കൂളിലേക്കുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കേക്കിൻ്റെ ടോപ്പിൽ നമ്മൾ ഗ്രീനും അതേപോലെ റെഡും വെച്ചിട്ടാണ് ചെറിയ നോസിൽ ഡെക്കറേഷൻ കൊടുക്കുന്നത്. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് Christmas ട്രീയും അപ്പൂപ്പനും ഒരു ഗിഫ്റ്റ് ബോക്സും സ്റ്റാറൊക്കെയാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു കേക്കിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കി ഡ്രിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കേക്കിലും ഇതേപോലത്തെ ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേക്ക് വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൈഡിൽ ഇതുപോലെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കേക്കിന് ടോപ്പിലായിട്ട് നമ്മൾ ക്രീം കളർ നമ്മളിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് നമ്മൾ ഇതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഹാഫ് KG കേക്കും 1 kg കേക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ഡെക്കറേഷൻ കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കി കേക്ക് നമുക്ക് ഡെക്കറേഷനൊക്കെ ചെയ്യാനുള്ളത്. കുറച്ചൊക്കെ നമുക്ക് ഈവനിങ് ആയിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഹാഫ് KG വരുന്ന കേക്കും 1 kg കേക്കിലാണ് കേട്ടോ ഒക്കെ ചെയ്യാനുള്ളത്. അപ്പം അതിലും നമ്മളിതാ ഇതുപോലെ ഗ്രീനും റെഡും വെച്ചിട്ടാണ് നോസിൽ ഡെക്കറേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. കൂടെ ഞങ്ങളുടെ ചെറിയൊരു പർച്ചേസിങ് വീഡിയോയും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമ്മൾ ഓർഡർ ഉണ്ടായിരുന്ന കുറച്ച് കേക്കിൻ്റെ പിക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ലൈക്കും കമൻറ്റും ഷെയർ കൂടിയും ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.